ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ലയെ മനസ്സിനെയും കൂടിയിട്ട് കൈലാസിന്റെ അടുത്തേക്ക് പോയതിനു ശേഷം കൈലാസ് ആണെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട് ഇത് ഇഷിതയുടെ ചേച്ചി അഷിതയുടെ അമ്മായിയമ്മയും അതുപോലെ തന്നെ നാത്തൂനാണെന്നുള്ള സത്യം. അതുകൊണ്ട് തന്നെ കൈലാസ് ഇഷിതക്ക് ഒരു പാര വെക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുക കേട്ടോ. കൈലാസ് ലയെടുത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ ആദ്യ കുഞ്ഞിനെ, അതായത് ഒരു കുഞ്ഞിനെ നഷ്ടപ്പെടാൻ കാരണം അത് ഇഷിതയാണ്. ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞ് എത്രയോ പ്രശസ്തിയാവേണ്ട ഒരു കുഞ്ഞായിരുന്നറിയാവോ? ആ കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യനായി തീരേണ്ട ഒരു വ്യക്തിയായിരുന്നു. ആ കുഞ്ഞിനെയാണ് ആ ഇഷിത എന്ന് പറഞ്ഞ സ്ത്രീ ഇല്ലാതാക്കിയത്. അത് വേറൊന്നിനുമല്ല, നിങ്ങളുടെ ഭർത്താവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയണം. അത് കേൾക്കുമ്പോഴേക്കും മനസ്സിനെ ആ അപ്പൊ അവൾ അത്രക്കാരിയാണല്ലേ, ഹം അവൾക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിനെ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും കൈലാസ് പറയുന്നുണ്ട്, അതെ ഈ ഇഷിതേനെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരട്ടോ, നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ അദ്ദേഹവും ഇങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന്റെ മനസ്സിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരു സ്ഥാനം പോലും ഇല്ല. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളുടെ സ്നേഹം ഒന്നും തന്നെ ആ മനുഷ്യൻ കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ആ മനുഷ്യന്റെ ഉള്ളിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, അത് ഈ പറഞ്ഞ ഇഷിതയാണ് അദ്ദേഹത്തിന്റെ ആദ്യ പ്രണയം. സത്യം പറഞ്ഞാൽ താലി കെട്ടിയതാണല്ലോ, ഭാര്യയായിട്ട് അദ്ദേഹം കാണുന്നത് അവരെ തന്നെയാണ്. അവര് പറഞ്ഞ എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഭർത്താവ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ ഭർത്താവും ആ ഇഷിത എന്ന് പറഞ്ഞ ആ സ്ത്രീയും കൂടി ചേർന്നിട്ടാണ് നിങ്ങളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്നൊക്കെ കൈലാസ് ഒരു കഥ അങ്ങോട്ട് പറയാണ്. ലയ അത് കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാം വിശ്വസിക്കാട്ടോ. ശരി, അതിനുശേഷം മനസ്സിനെ ലയം പറഞ്ഞിട്ട് വളരെ നന്ദിയുണ്ട് സ്വാമി. ശരി, സന്താനലബ്ധിക്ക് വേണ്ടിയിട്ടല്ലേ ഇപ്പൊ നിങ്ങൾ വന്നത്? നാളെ മുതൽ ഒരു പൂജ തുടങ്ങുന്നുണ്ട്. പൂജക്ക് ഇത്രയും രൂപയാകും. ആ പൈസയൊന്നും ഒരു കുഴപ്പമില്ല സ്വാമി. ശരി, എങ്കിൽ നാളെ മുതൽ പൂജ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ ലയയുടെ ആർത്തിയോട് നോക്കിയിരിക്കുകയാണ് കൈലാസ്. ഓഹ്, ഇവളൊരു സുന്ദരി തന്നെ എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ലയ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും മനസ്സിനെടുത്ത് പറയണ്ട, അമ്മേ ഞാൻ പറഞ്ഞതിപ്പോ സത്യമാണെന്ന് അമ്മക്ക് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ മോന്റെ സ്വഭാവം, അമ്മയുടെ മോൻ ആളത്ര ശരിയല്ല, അയാളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഇഷിത തന്നെയാണെന്ന് ഞാൻ പറഞ്ഞപ്പോ അമ്മ അതൊന്നും വിശ്വസിച്ചില്ലല്ലോ. ഇപ്പൊ അമ്മക്ക് വിശ്വാസമായോ? ഉം ഇപ്പൊ വിശ്വാസമായി മോളെ, പൂർണ്ണ വിശ്വാസമായി. സ്വാമികൾ പറഞ്ഞപ്പോ എനിക്ക് വിശ്വാസമായി. അവനെ അവനെ ഞാൻ ആ ഇഷിതേനെ എങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരിക്കണ അവനെ അവനെ തീർത്തു കളയും എന്ന് പറയാണ്. അമ്മേ അദ്ദേഹത്തിനെ തീർത്തിട്ട് എന്ത് ചെയ്യണമേ? തീർക്കേണ്ടത് അവളെയല്ലേ, ആ ഇഷിതേനെ. അവളില്ലാതായാൽ മാത്രമേ എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. നമുക്ക് നോക്കാം മോളെ എന്ന് മനസ്സിന് ഉറപ്പ് കൊടുക്കുകയാണ് ലയക്കെട്ടോ. അതിനുശേഷം അവർ വീട്ടിലേക്ക് വരുമ്പോഴേക്കും മാധവ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ സ്വാമികളെ പോയി കണ്ടിരുന്നോ? എന്തായി, എന്തു പറഞ്ഞു നിങ്ങളുടെ സ്വാമികൾ? ഞങ്ങൾ നമ്മ ഞങ്ങൾക്ക് ഉടനെങ്ങാനും കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നെങ്ങാനും പറഞ്ഞു അമ്മയുടെ സ്വാമികൾ എന്ന് പറയുമ്പോ മനസ്സിന് പറയണ്ട, അതെ നീ കളിയാക്കൊന്നും വേണ്ട, സ്വാമികളെ ദിവ്യന മഹാദിവ്യൻ, ഞങ്ങൾ പോയപ്പോ തന്നെ ഫുൾ ഡീറ്റെയിൽസാ അദ്ദേഹം പറഞ്ഞത്. അത് അദ്ദേഹം നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങൾ അപ്പോയിന്റ്മെന്റ് എടുത്തതല്ലേ, അപ്പൊ തന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടാവുമായിരിക്കും. മാധവന് ഇങ്ങനത്തെ ഒട്ടുപോക്ക് ന്യായങ്ങൾ പറയാനല്ലേ അറിയുള്ളൂ. ആ സ്വാമികൾ എന്താ പറഞ്ഞെന്നറിയാവോ? മാധവിന്റെ ഉള്ളിൽ ഇപ്പോഴും അവളാണെന്ന്, അവളുടെ പേരിന്റെ ആദ്യ അക്ഷരം വരെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് അതൊക്കെ എങ്ങനെ അറിയാന്നാ? ഒരിക്കലുമില്ല, അദ്ദേഹം പറഞ്ഞതൊക്കെ സത്യമാണ്. നിങ്ങളും കൂടി കൂട്ടു നിന്നിട്ടാ എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത്. ഇതിനൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലയ അവിടെ നിന്ന് പോകുവാണ്. മാധവ് വിചാരിക്കണം, ഹോ ഇതെന്തൊരു ആളാണ്, എന്തൊരു സ്വാമികളാണത്, അത് ഏത് സ്വാമികളാണതോ, അദ്ദേഹത്തിനൊന്ന് കണ്ടെങ്കിൽ രണ്ട് മൂക്കടിച്ചു പോയി പരുത്തായിരുന്നു എന്നൊക്കെ മാധവ് ഇങ്ങനെ വിചാരിക്കുമ്പോഴേക്കും നമ്മുടെ അശ്വത ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെ മാധവി, ഒരു സ്വാമികളുടെ കാര്യം പറഞ്ഞില്ലേ, ആ സ്വാമികളുടെ പേരെന്തായിരുന്നു? ഓ എന്തോ ദിവ്യനെന്ന് പറഞ്ഞല്ലോ. ആ കൈലാസാശ്രമം, കൈലാസ സ്വാമി, കൈലാസ സ്വാമി, ഈ പേര് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ആ അദ്ദേഹം ഇപ്പൊ അടുത്തിടെ പ്രശസ്തിയായതല്ലേ ഇടത്തി, അങ്ങനെ എന്തെങ്കിലും കേട്ടതായിരിക്കും. ഉം ആയിരിക്കും എന്ന് അശ്വിത പറയുന്നുണ്ടെങ്കിലോ അശ്വിത ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നാലും പേര്, അതെ ഇത് ഇഷിത പറഞ്ഞ ആ പേര് തന്നെയല്ലേ? അവിടുത്തെ ആ വൃത്തികെട്ട കൈലാസ് അവൻ തന്നെയായിരിക്കും ഇനി സ്വാമികളായിട്ട്. എന്തായാലും അവളെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അശ്വിത അപ്പൊ തന്നെ ഇഷിതനെ വിളിക്കുവാട്ടോ. ഹലോ മോളെ, നീ എവിടെയാ? ആ ചേച്ചി ഞാൻ ഹോസ്പിറ്റലിലാ. നീ കഴിഞ്ഞ ദിവസം ആ കൈലാസിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞില്ലേ, അയാളെന്തോ ആശ്രമം തുടങ്ങിയെന്നോ എന്തൊക്കെയോ. ആ അതേ എടുത്തി, ഒരു ആശ്രമം തുടങ്ങി, കൈലാസാശ്രമം, കൈലാസ സ്വാമികളെന്നാ ഇപ്പൊ അറിയപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടല്ലോ, എന്തോ പ്രൊമോഷനൊക്കെ കൊടുത്ത് ആൾക്കാരെ വെച്ചിട്ട് കരയിപ്പിക്കണൊക്കെ ഉണ്ട് അയാള്. മോളെ അപ്പൊ അയാള് വീണ്ടും മോളെ ചതിക്കാണ്. എന്താ ചേച്ചി, എന്തൊക്കെയാ ചേച്ചി പറയണത്? ഇവിടുന്ന് ലയയും അമ്മയും കൂടി സന്താനലബ്ധിക്ക് വേണ്ടി അയാളെ പോയി കണ്ടിരുന്നു. ഓഹോ കൊള്ളാലോ. എന്നിട്ട് എന്നിട്ട് നിന്നെ കുറിച്ച് പല കുറ്റങ്ങളും അയാൾ പറഞ്ഞു കൊടുത്തേക്കണ, എന്തോ ദിവ്യനാണ് എന്ന രീതിയിൽ കണ്ടുപിടിച്ച പോലെ അയാൾ ഓരോന്ന് പറഞ്ഞത്, അതൊക്കെ ഇവര് വിശ്വസിച്ചും ചെയ്തു. ഉം അയാൾക്കുള്ള പണി ഞാൻ കൊടുത്തോളാം ചേച്ചി എന്ന് ഇഷിത പറയുന്നുണ്ട്. അങ്ങനെ ഇഷിത ഈ കാര്യം മഹേഷിനോട് പറയണ്ടേ. എന്നാലും കൈലാസ സ്വാമികളുടെ കാര്യം മഹേഷും ഇഷിതയും പിന്നെ വിനോദുണ്ടല്ലോ, വിനോദും കൂടി നോക്കിക്കോളും. അതിനുശേഷം കാണിക്കണത് നമ്മുടെ ആദീനെയാണ്. ആദിയാണെന്നുണ്ടെങ്കിൽ ചിപ്പിക്ക് വേണ്ടി ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിപ്പിക്ക് ആ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. ചിപ്പി ആ ചോക്ലേറ്റ് കഴിക്കാണ്. ഏട്ടാ ഈ ചോക്ലേറ്റ് ഏട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചാണോ? പിന്നല്ലാതെ നീ എന്റെ പെങ്ങളല്ലേ, കഴിക്ക് എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി ആ ചോക്ലേറ്റ് കഴിക്കാട്ടോ. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ ആദിക്കും കൊടുക്കുന്നുണ്ട്. രണ്ടുപേരും ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. ശരി നീ ഇതിരുന്ന് കഴിച്ചോട്ടോ, ഞാൻ ആ ക്ലാസ്സിലേക്ക് പോകുക എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് ക്ലാസ്സിലേക്ക് പോകുമ്പോഴേക്കും പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കണത്. തിരിഞ്ഞു നോക്കുമ്പോ നമ്മുടെ ചിപ്പിയുടെ അടുത്തേക്ക് ഇഷിത വന്നിരിക്കുകയാട്ടോ. അവർ രണ്ടുപേരുടെ സ്നേഹം കണ്ടപ്പോഴേക്കും ആദി ഇതെല്ലാം മറിഞ്ഞു നിന്ന് കാണുവാണ്. നോക്കുമ്പോ ഇഷിത ചിപ്പിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കേണ്ട. ചിപ്പി അങ്ങനെ തന്നെയാണ്, ഭയങ്കര സന്തോഷത്തിലാണ് രണ്ടുപേരും. അങ്ങനെ ആദ്യം മനസ്സിലാക്കാണ്, അതെ ഈ സ്ത്രീ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. എന്റെ അമ്മ അവളെ സ്നേഹിക്കണേക്കാളും ഈ സ്ത്രീയാ സ്നേഹിക്കണത്. ഇവർ രണ്ടുപേരെ ഒരിക്കലും പിരിയിപ്പിക്കാൻ പാടില്ല. ഇവർ രണ്ടുപേരും വേർതിരിച്ചിട്ട് ഇവളെ മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരാൻ അമ്മയുടെ ഉദ്ദേശം. അത് വേണ്ട, ഇവള് സന്തോഷമായിട്ട് അവിടെ കഴിയുന്നുണ്ടല്ലോ, അവിടെ തന്നെ കഴിഞ്ഞോട്ടെ എന്റെ പെങ്ങള് എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ആദ്യം സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും രചന ചോദിക്കണ്ടേ, എല്ലാ മോനെ നീ മിഠായി ഇന്ന് ചിപ്പിക്ക് കൊടുത്തോ? അവളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? അവളിങ്ങോട്ട് വരുമോ? അവളിങ്ങോട്ട് വരാന്ന് പറഞ്ഞാലും ഞാൻ ഇനി കൊണ്ടുവരില്ല എന്ന് പറയാണ്. എന്താ മോനെ നീ ഇങ്ങനെയൊക്കെ പറയണത്? എന്തിനാ ഞാൻ ഇവിടെ കൊണ്ടുവരുന്നത്? അമ്മയുടെയും ആകാശങ്ങളുടെയും കൂത്ത് കാണാനോ? അല്ല, ആകാശങ്ങൾ അതിന് അമ്മയുടെ ആരാ? അയാൾ ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇറങ്ങി പോണ്ടേ ആ വീട്ടിലേക്ക്? ഞാനിതിനാ അവളെ കൊണ്ടുവരുന്നത്? അവളെ ഇപ്പൊ സ്വന്തം വീട്ടിലാണ് നിൽക്കുന്നത്, അവളുടെ അച്ഛന്റെ വീട്ടില്. അവൾ അവിടെ തന്നെ നിന്നോട്ടെ, നിയമപരമായിട്ട് അവൾക്കിപ്പോ ഒരു അമ്മയുണ്ടല്ലോ, അവൾ അവിടെ സന്തോഷമായിട്ടിരുന്നോട്ടെ എന്നൊക്കെ ആദ്യം പറയാണ്. പതുക്കെ പതുക്കെ ആകാശിന്റെ സ്വഭാവം മാറുവാട്ടോ. കാരണം ആദിനെ വെച്ച് മഹേഷിനെതിരെ കളിക്കാന്ന് വിചാരിച്ചിട്ടായിരുന്നു ആകാശ് ആദിനെ കൂടെ നിർത്തി ഇത്രയും പണം ചിലവാക്കി ഈ സ്കൂളിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തത്. പക്ഷെ ആദ്യം അങ്ങനെയല്ല, ദിവസം പോകുന്തോറും ഇഷിതയെടുത്തും ചിപ്പിരെടുത്തും മഹേഷിനോടും ഇഷ്ടം കൂടിക്കൂടി വരുവാണ് ആദിക്ക്. അതുകൊണ്ട് തന്നെ ആകാശിന്റെ പ്ലാൻ ഒന്നും തന്നെ വിജയിക്കാത്തത് കൊണ്ട് ആകാശ് വിചാരിക്കുകയാണ്, ഇനി എന്തിനാ ഈ രചന എന്ന് പറഞ്ഞ സാധനത്തിന് താൻ തലയെ ചുമന്നുകൊണ്ടിരിക്കുന്നത്, അവൾക്ക് പോവാൻ പറയാം, എന്നിട്ട് എന്റെ ഇഷ്ടപ്രകാരം എനിക്ക് ജീവിക്കാം എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് പിന്നീട് ആകാശാണെങ്കിൽ രചനയെ വീട്ടിലുണ്ടെന്നൊരു വിചാരം പോലും ഇല്ലാതെയാണ് ഓരോരോ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അങ്ങനെയാണ് രചന ആകാശിന്റെ ആ ഒരു അവിഹിതം മനസ്സിലാക്കുന്നത്. അത് വേറെ ആരുമല്ല, ആകാശിന്റെ കൂടെ നടക്കുന്ന ഒരു പെണ്ണുണ്ടല്ലോ മൃണാളിനി, അവളായിട്ട് തന്നെയാണ് ആകാശിന് ആദ്യ അവിഹിതമുള്ള കേട്ടോ. ഒരുപാട് പെണ്ണുങ്ങളുടെ ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ആകാശിനുണ്ടെങ്കിലും ഈ ഒരു തുമ്പോട് കൂടി തന്നെയാണ് രചന പല സത്യങ്ങളും കണ്ടുപിടിക്കുന്നത്. ഇതിന്റെ റീമേക്കിൽ അങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം രചനയായിട്ട് തന്നെയാണ് ആകാശിനെ ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോണത്. എന്തായാലും ആകാശിന്റെ തനി നിറം രചന ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ. രചനയ്ക്ക് അല്ലെങ്കിൽ സത്യങ്ങളൊക്കെ ഏറെ കുറെയൊക്കെ അറിയാം കേട്ടോ. പിന്നെ പോവാൻ വേറെ സ്ഥലവുമില്ല, പിടിച്ചു നേരെ പിടിച്ചു നിൽക്കാൻ വേറൊരു നിലനിൽപ്പില്ല. അതുകൊണ്ട് മാത്രമാണ് രചന എല്ലാം സഹിച്ച് അവിടെ തന്നെ തൂങ്ങി പിടിച്ച് കിടക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. നല്ല അടിപൊളി ഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.